Back to my channel. February മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫെബ്രുവരി മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റ് JD Vance തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അമേരിക്ക. അടുത്തിടെ ഏത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റ് JD Vance തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അമേരിക്ക. അടുത്തത്, മണിപ്പൂരിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം 11 തവണ. മണിപ്പൂരിൽ എത്ര തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം 11 തവണ. മണിപ്പൂർ ഗവർണർ? ഉത്തരം അജയ് കുമാർ ഭല്ല. മണിപ്പൂർ ഗവർണർ? ഉത്തരം അജയ് കുമാർ ഭല്ല. അടുത്ത ചോദ്യം, അടുത്ത ദേശീയ ഗെയിംസ് 39-ാമത് ആതിഥ്യം വഹിക്കുന്ന സംസ്ഥാനം? മേഘാലയ. അടുത്ത ദേശീയ ഗെയിംസ് 39-ാമത് ആതിഥ്യം വഹിക്കുന്നത്? ഉത്തരം മേഘാലയ. അടുത്ത ചോദ്യം, സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ? ഉത്തരം 1930. സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ ഉത്തരം 1930. അടുത്ത ചോദ്യം, 38-ാമത് ദേശീയ ഗെയിംസ് ഇന്ത്യയുടെ മെഡൽ നേട്ടം? 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. 38-ാമത് ദേശീയ ഗെയിംസ് മെഡൽ നേട്ടം 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. അടുത്ത ചോദ്യം, ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി? ഉത്തരം രേഖ ഗുപ്ത. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി? ഉത്തരം രേഖ ഗുപ്ത. അടുത്ത ചോദ്യം, ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി വേദി? ഉത്തരം കൊച്ചി. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി വേദി? ഉത്തരം കൊച്ചി. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി വേദി? ഉത്തരം കൊച്ചി. അടുത്ത ചോദ്യം, 78-ാമത് ബാഫ്റ്റ അവാർഡ് 2025-ൽ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കോൺക്ലേവ്. 78-ാമത് ബാഫ്റ്റ അവാർഡ് 2025 മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കോൺക്ലേവ്. അടുത്ത ചോദ്യം, 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിന് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? ഉത്തരം ചൈന. 2025 ഏഷ്യൻ വിന്റർ ഗെയിംസിന് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? ഉത്തരം ചൈന. അടുത്ത ചോദ്യം, 100 വർഷത്തിനു ശേഷം നെൽപ്പൊട്ടൻ എന്ന അപൂർവ പക്ഷിയെ കണ്ടെത്തിയ ദേശീയ ഉദ്യാനം? ഉത്തരം മതികെട്ടാൻ ചോല. 100 വർഷത്തിനു ശേഷം നെൽപ്പൊട്ടൻ എന്ന അപൂർവ പക്ഷിയെ കണ്ടെത്തിയ ദേശീയോദ്യാനം? ഉത്തരം മതികെട്ടാൻ ചോല. അടുത്ത ചോദ്യം, 24-ാമത് ദക്ഷിണേന്ത്യൻ സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ഉത്തരം റാഞ്ചി, ജാർഖണ്ഡ്. 24-ാമത് ദക്ഷിണേന്ത്യൻ സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ഉത്തരം റാഞ്ചി, ജാർഖണ്ഡ്. അടുത്ത ചോദ്യം, 2025-ലെ ബജറ്റ് പ്രകാരം ഏത് സംസ്ഥാനത്താണ് മക്കാന ബോർഡ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്? ഉത്തരം വരുന്നത് ബീഹാർ. 2025-ലെ ബജറ്റ് പ്രകാരം ഏത് സംസ്ഥാനത്താണ് മക്കാന ബോർഡ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്? ഉത്തരം ബീഹാർ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ചോദ്യം, 2025-ലെ ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഗണേഷ് കുമാർ. 2025 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ജ്ഞാനേഷ് കുമാർ. അടുത്തത്, രാജ്യത്ത് ആദ്യമായി ബയോബാങ്ക് നിലവിൽ വന്നത്? ഉത്തരം വരുന്നത് ഡാർജിലിംഗ്. രാജ്യത്താദ്യമായി ബയോബാങ്ക് നിലവിൽ വന്നത്? ഉത്തരം ഡാർജിലിംഗ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത GCC നയം പുറത്തിറക്കിയ സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത GCC നയം പുറത്തിറക്കിയ സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.